ഒന്നര ഒന്നില്ലേ, ഒന്നര ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഇന്ന് വരുന്നില്ല.
അപ്പോൾ നമ്മൾ കിച്ചൺ ഫിറ്റ് ചെയ്യണ ഏരിയയിലാണ്. ഇതെന്താ ചാർക്കോളോ Charcoal ഷീറ്റാണെന്നാണ് പറഞ്ഞത്.
രണ്ട് സൈഡ് ഒന്നര വന്നില്ലേ, ഇതിന് പകരേ
നമ്മൾ കിച്ചൺ ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വർക്കാണ് നടക്കുന്നത്.
ഇത് രണ്ട് ഒന്നര വന്നില്ലേ, എന്നിട്ട് വെച്ചാൽ ഇതേമാതിരി തന്നെ ഒന്നര വന്ന് ഇങ്ങനെ വെച്ചാൽ അപ്പൊ തരയില്ല.
വാൾ പാനലിംഗ് ആട്ടോ. ഇത് പല കളറും അവൈലബിൾ ആണ്.
അത് ഞാൻ വെച്ചെടുക്കുമ്പോ ഗ്യാപ്പ് ഒരു ഭാഗം വരുന്നില്ലേ, മറ്റേ രണ്ട് ഭാഗം ഒരേ ഗ്യാപ്പല്ലേ, ഒന്നര വന്നൊന്ന് വെച്ച് നോക്കുന്നു.
പക്ഷെ ഇവിടെ ചെയ്യണത് ഒരു ഗ്രേ കളറായിരുന്നുള്ളൂ. ഇത് എത്രത്തോളം ക്ലിയർ ആയി കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അവിടെയൊക്കെ മൊത്തത്തിൽ പഴയ ടൈലായിരുന്നു. അപ്പോൾ ആ ടൈലൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി കണ്ട് അങ്ങനെ ചെയ്താണ്.
ഏ അതല്ല ഞാൻ പറയാ, ഈ ഇജ്ജ് നോക്കുമ്പോഴേ
ഇതവിടെ ഈ സൈഡൊക്കെ ചെയ്തിരിക്കുന്നത് ചാർക്കോൾ എന്നാണ് പറയുന്നത്. ഇതിപ്പോ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു, ഇതിന് മുമ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതാണ് അതാണ് സംഭവം.
കാണാൻ നല്ല ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇജ്ജ് ഒരു ഒന്നര വന്ന് ഇതിന് വരുമ്പോഴേ
നമ്മളെ പണിക്കാരനൊക്കെ വെറുതെ ചോറിന് പോകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ് ഇവിടെ.
മാറ്റിയതാണ്.
അത് എട്ട് നാലില് ഷീറ്റാ വരിക. അപ്പൊ രണ്ടടി ആക്കിയാണ്ട് രണ്ട് എട്ടിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ മോൾക്ക് ജോയിന്റ് ആയി കൊടുത്തിട്ടുണ്ട്. ജോയിന്റ് എല്ലാ സൈഡിലും ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ചാനലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്രാച്ച് ലെസ് ആന്നൊക്കെ പറയുന്നത്. ചെറുമട്ടത്തിലൊന്നും അടിയാലൊന്നും ആവില്ല, പക്ഷേങ്കിൽ നല്ല സ്ക്രാച്ചൊക്കെ ആവും. എന്നാലും കാണാൻ നല്ല ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ പ്രൂഫും അതേമാതിരി തീയൊന്നും തട്ടിയാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്.